ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ലാതെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നമ്മുടെ മൂന്നാമത്തെ നോമ്പിനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഒന്നാം നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്താലൊക്കെ ചാനൽ കയറി ചെക്ക് ചെയ്തിട്ടൊന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ പലഹാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, എണ്ണ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. കാരണം തലേ ദിവസത്തെ നോമ്പിന് റിയക്ക് നല്ല തലവേദനയും ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എണ്ണ പലഹാരം കൂടുതൽ തിന്നിട്ടാവും വിചാരിച്ചിരുന്നാൽ അത് ഒഴിവാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കേണ്ട റെസിപ്പി ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിതിൻ്റെ മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, അതേപോലെ തന്നെ നമ്മളെ ചില്ലി സോസ്, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസിനേക്കാളും നല്ല കെച്ചപ്പാണ്. എൻ്റെ കയ്യിൽ കെച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സോസ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വിനാഗിരി കേട്ടോ, വിനീഗർ, വിനാഗിരി, സുർക്ക എന്നൊക്കെ പറയുമല്ലോ, അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോറിന് പകരം മൈദ പകുതിയും പകുതിയായിട്ട് എടുക്കുക, കോൺഫ്ലോറും മൈദയും കൂടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ആവശ്യത്തിനെന്ന് പറയാൻ കാരണം നമ്മുടെ സോസുകളിലൊക്കെ ഉപ്പുള്ളതാണ്. അത് കാരണം കൊണ്ട് തന്നെ ശ്രദ്ധിച്ച് മാത്രം ഉപ്പിടുക കേട്ടോ, ഒരുപാടായി പോകണ്ട. അപ്പോൾ ഇതെല്ലാതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ്റെ പീസുകൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണക്കടി ഉണ്ടാക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നോമ്പിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എണ്ണക്കടി ഉണ്ടാക്കൂല എന്നുള്ളത്. പിന്നെയും കുട്ടികളല്ലേ അതിനൊക്കെ ആഗ്രഹം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടോ. രണ്ട് ദിവസം ഉണ്ടാക്കി. പക്ഷേ രണ്ടാമത്തെ ദിവസം റിയ ഭയങ്കര ഛർദിയും തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നാമത് വെറും വയറ്റിലിങ്ങനെ ഇരിക്കല്ലേ, അതിൻ്റെ കൂടെ എണ്ണ മെഴുക്കും കൂടി കൂടുമ്പോഴേക്കും എന്നുള്ളത് വിചാരിച്ചിട്ട് എണ്ണക്കടി ഒഴിവാക്കാൻ വിചാരിച്ചു. കാരണം എണ്ണക്കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ അതാ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് നുറുക്കി വെച്ചിട്ടുണ്ട്. സവാള, ക്യാപ്സിക്കങ്ങൾ, അതേ അത്രയും സാധനങ്ങൾ കേട്ടോ. അപ്പോൾ സവാള രണ്ടിലേക്കും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ചെറുതായിട്ടും അതേപോലെ ചില്ലി ചിക്കനിലേക്ക് നമ്മൾ സ്ക്വയറായിട്ടാണല്ലോ അരിയുക, അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം മൂന്ന് കളറുള്ളത് കാരണം കൊണ്ട് ഞാൻ മൂന്ന് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ തന്നെ ഫ്രൈഡ് റൈസിലേക്ക് നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ചില്ലി ചിക്കനിലേക്ക് സ്ക്വയറായിട്ടും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ആ ചിക്കനൊക്കെ മസാല ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ സാധാ ഓയിലാണ് ഇപ്പോൾ ഞാനിത് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിനൊന്നും നമ്മൾ വെളിച്ചെണ്ണ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഒന്നും കൂടി ടേസ്റ്റ് കിട്ടുന്നുണ്ടാകുക അങ്ങനെ സൺഫ്ലവർ ഓയിലൊക്കെ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഫ്രൈഡ് റൈസിലേക്ക് കോഴിമുട്ട ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിൽ നമ്മൾ എരിവ് കൂടുതൽ ചേർക്കാത്ത കാരണം കൊണ്ടാണ് ഞാൻ ചിക്കനിലും ഇതിലൊക്കെ കുറേശ്ശെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ലാതെ നമുക്കൊരു പച്ചച്ചവ പോലെ തോന്നൂല, കുറച്ച് എരിവ് പോലെ ഉണ്ടായി തോന്നിക്കോളും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമുക്ക് നമ്മൾ കോഴിമുട്ട ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഞാൻ ക്യാരറ്റ് അതേപോലെ ക്യാബേജ് അതൊക്കെ ചേർക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാനതൊന്നും ചേർക്കണില്ല. കോഴിമുട്ടയും ചിക്കനും അതേപോലെ ക്യാപ്സിക്കം മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ദിയാപാത്തുവിൻ്റെ ഫേവറേറ്റാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ ഓള് പറഞ്ഞു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഏതായാലും ചിക്കൻ ഉണ്ട്. അപ്പോൾ എന്നാൽ ചില്ലി ചിക്കനും കൂടി ആയിക്കഴിഞ്ഞാൽ അത് ആ ഇഷ്ടം കൊണ്ടെങ്കിലും കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ടോ. കാരണം ഒരു നോമ്പ് തുറക്കുമ്പോൾ പത്തിരി ആയാലും എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണയ്ക്ക് കഴിക്കണുള്ളൂ. പിന്നെ അത്താഴത്തിന് നീച്ച് കഴിഞ്ഞാലും അപ്പോൾ ആ സമയത്ത് പിന്നെ നമുക്ക് കഴിച്ചാൽ പോകില്ലല്ലോ. അപ്പോൾ പിന്നെ ഒക്കെപ്പാടായിട്ട് വിശപ്പ് ഉണ്ടാവുകയും ചെയ്യും, തീറ്റ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പം ഇന്ന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചോളൂല്ലോ വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബസ്മതി റൈസ്, ബസ്മതി റൈസ് അല്ല കപ്സ റൈസൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വെള്ളം. അപ്പോൾ അത് നമ്മൾ വെള്ളം തിളച്ച സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ചപ്പോൾ നമ്മളത് അരി കഴുകി വെള്ളം ഇട്ടിട്ടുണ്ട്. അതേ സമയത്ത് നമ്മൾ ചിക്കൻ ഇത് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ എണ്ണമെഴുക്ക് ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഇതിപ്പോൾ ചിക്കനും ഫ്രൈ ആക്കിയിട്ട് എടുത്തിരിക്കണത്. പക്ഷേ ഇതിങ്ങനെ ആകുമ്പോൾ അവർ ഒരുപാട് കഴിക്കൊന്നുമില്ലല്ലോ. മറ്റേ എണ്ണക്കടി ആകുമ്പോൾ പിന്നെ കുറേ കഴിക്കും, മൂന്നെണ്ണോ നാലെണ്ണോ അഞ്ചെണ്ണമൊക്കെ വെച്ച് കഴിക്കും കേട്ടോ. ബാക്കിയൊന്നും ഉണ്ടാവില്ല, അതങ്ങനെ ഇരുന്ന് കഴിക്കും. അപ്പോൾ പിന്നെ മറ്റു സാധനങ്ങൾ കഴിക്കൂല. ഇതിപ്പോൾ നമ്മൾ ചോറിന് കൂട്ടാനായിട്ട് മാത്രമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഒരുപാടാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസിക്കുള്ള ചിക്കൻ വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ മിക്സിയിൽ ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഒന്നാകെ ഒരു പൊടി പൊടിയോ പോലെ ആയി പോവുള്ളൂ. അത് കാരണം കൂടി ഞാൻ ഒന്ന് കൈയും കൊണ്ട് പിച്ചെടുക്കണം കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ ചിക്കൻ ഇങ്ങനെ കടിക്കണതാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്യായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കൈയും കൊണ്ട് പിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്ഷീണമുണ്ട് രണ്ടാൾക്കും കേട്ടോ. റിയ അങ്ങനെ പോയിട്ട് എ സി ഒക്കെ ഓണാക്കിയിട്ട് റൂമിൽ കിടക്കണമെന്ന് പറഞ്ഞ് പോയി കിടന്നു. ദിയാപ്പാത്ത് കുറച്ച് നേരം കിടന്നപ്പോൾ പിന്നെ അടുക്കളയ്ക്ക് സഹായിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നുള്ളിത്തരികയാണ് അവള്. നമ്മൾ ലിയോ അതങ്ങനെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് നോമ്പിൻ്റെ ക്ഷീണം അറിഞ്ഞിരുന്നില്ല. സ്കൂളിൽ പോയപ്പോഴാണ് നല്ല ക്ഷീണം എന്ന് പറയും. ഞാൻ വിചാരിച്ചു വീട്ടിലിരിക്കുമ്പോഴിരിക്കുമ്പോൾ ബോറടിച്ചിട്ട് ക്ഷീണം തോന്നുക എന്നുള്ളത്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആട്ടോ സംഭവം. സ്കൂളിൽ വന്നപ്പോൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ഞാൻ അവളെ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ഷീണിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാൽ നോമ്പ് ഒഴിവാക്കാൻ പറഞ്ഞാൽ ഒഴിവാക്കൂല. അപ്പോൾ നമ്മളിതാ അതിനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച അതേ എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ നമ്മുടെ ഉള്ളി സ്ക്വയറായിട്ട് മുറിച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വാടി കുഴഞ്ഞ് നമ്മൾ ഉള്ളി വാട്ടണ ആ ലെവലിലേക്ക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മാത്രം മതി. ഇനി അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് കളറുള്ള കാരണം കൊണ്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. വല്ലപ്പോഴും ഇങ്ങനെ മൂന്ന് കളറൊക്കെ ഇവിടെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ ചേർത്തു എന്ന് മാത്രം. കാരണം ഫ്രൈഡ് റൈസ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി മുറിച്ചാൽ അത് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ നശിച്ച് പോകണ്ടല്ലോ എഴുതിയിട്ടാട്ടോ ചേർത്ത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് നമ്മുടെ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ടൊമാറ്റോ സോസ്. ഇപ്പോഴും ടൊമാറ്റോ സോസിന് പകരം ടൊമാറ്റോ കെച്ചപ്പ് തന്നെയാണ് നല്ലത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് സോയാ സോസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എരിവിന് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കണില്ലല്ലോ. പിന്നെ ചേർക്കുന്ന കാശ്മീരി ചില്ലിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി എരിവുണ്ടാവില്ലല്ലോ, കളർ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചില്ലി ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ ചിക്കനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ നമ്മുടെ ക്യാപ്സിക്കം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ട് അതാണ് കേട്ടോ കലക്കി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. ഒരുപാട് കുറുകേണ്ട ആവശ്യമില്ല, ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് കുറുകി വന്നാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടിയായി പോവും. അപ്പോൾ അതൊന്ന് ഇളക്കി ആ പച്ചച്ചുവന്ന് മാറുന്ന സമയത്ത് നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഒരുപാട് വേവാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ആവി കയറ്റി മാ എടുക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആവണ രീതിയിലൊന്ന് ആക്കിയെടുക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില വിതറി കൊടുക്കുന്നുണ്ട്. മല്ലിയിലേക്കാളും നല്ലത് നമ്മൾ സ്പ്രിങ് ഓനിയനാണ് കേട്ടോ, ഫ്രൈഡ് റൈസിൽ കുതിരക്കൊക്കെ നല്ലത്. പക്ഷേ ഇവിടങ്ങളിലൊന്നും സ്പ്രേ സ്പ്രിങ് ഓനിയനെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടൂല, ഓർഡർ ചെയ്താലൊക്കെ കിട്ടുള്ളൂ. പിന്നെ മണ്ണാർക്കാട് പോയാലേ കിട്ടുള്ളൂ. മണ്ണാർക്കാട് നമ്മൾ അപ്പളക്കപ്പള പോയി വാങ്ങേണ്ടി വരും. കൊണ്ടുവന്ന് വെച്ചാൽ ഒരുപാടൊന്നും നിൽക്കാത്ത സാധനമല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അതില്ല. അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യണത് നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തതായിട്ട് കൊടുക്കണം കേട്ടോ. പേസ്റ്റല്ല ചേർത്ത് കൊടുക്കണം, ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തുണ്ടാവുമല്ലോ അതാ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇപ്പോൾ ചേർക്കണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. പക്ഷേ ഞാൻ ആ പച്ചച്ചുവ ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ പിച്ചി വെച്ചതുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ടോ. ഒന്നും ഒരുപാട് നേരിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് കേട്ടോ ഇതൊക്കെ അറിയേണ്ടുള്ളൂ, അല്ലാത്തവർക്കൊക്കെ ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കണത് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും കാണിച്ചപ്പോൾ ഒന്ന് റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ നമ്മളെ ചിക്കൻ ചിക്കനല്ല ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ കോഴിമുട്ട ചിക്കി പൊരിച്ചതുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി അതേപോലെ കുറച്ച് സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഒരുപാട് ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, പിന്നെ കളറും മാറിപ്പോവും. അപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിലൊന്നുമല്ല. നമ്മൾ ചൈനീസ് വിഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണതല്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ റൈസ് വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നിലൊന്നും ഒട്ടാത്ത രീതിയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അരി തിളക്കുന്ന സമയം അരിക്ക് വെള്ളം വെക്കുന്ന സമയത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നും കൂടി അരി ചോറിന് നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഞാനിപ്പോൾ സ്പീഡിൽ കാണിക്കണോണ്ടാണ് ഇങ്ങനെ തോന്നണത്. നമ്മൾ പതുക്കെ ഉള്ളൂ കേട്ടോ മിക്സ് ചെയ്യാൻ പറ്റുക, ചോറ് പൊടിഞ്ഞു പോവാതെ കട്ട കെട്ടാതെ കിട്ടണം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മളിതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു മിനിറ്റ് ഒന്ന്.
ചക്കേ ചക്കേ അവിടെ കാണിച്ചോ, അവിടെ കാണിച്ചോ. ഇതെന്താ?
ചക്ക.
ചക്കേ. അപ്പൊ മാങ്ങേതാ?
മാങ്ങ ഉണ്ട്, മാങ്ങ ഉണ്ട്, മാങ്ങ.
അപ്പൊ ഇത് ചക്ക മാങ്ങ തേങ്ങ അങ്ങനെ ജ്യൂസ് അടിച്ചാനോ? ആ, ഇതെന്താ അതിന്റെ പേരെന്താ?
നായ.
ഇതിന്റെ പേരെന്താ?
മച്ചുവയ.
ഉമ്മച്ചിയുടെ പേരല്ല, അതിന്റെ പേരെന്താ?
കവയ.
തേങ്ങ.
തേങ്ങ.
എന്താണ്?
നായ.
ആ തേങ്ങ, ഇനായ തേങ്ങ. ഏ ഇനായ തേങ്ങ തന്നെയാണല്ലേ? ഇത് തേങ്ങ കേട്ടോ.
തേങ്ങ.
അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഒരേപോലെ അറിയുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇടാൻ വേണ്ടി ആൾ വന്നപ്പോൾ നമ്മൾ കുറച്ച് കരിക്ക് വെട്ടിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ നോമ്പ് കാലത്ത് ഏറ്റവും ക്ഷീണത്തിനൊക്കെ നല്ലത് കരിക്ക് തന്നെയാണല്ലോ. അപ്പോൾ അവനോടുള്ളത് എന്തായാലും ഇടാലോ വിചാരിച്ചിട്ട് കുറച്ച് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഇതാണ് ജ്യൂസ് അടിക്കുന്നത് കേട്ടോ. കാരണം നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കൾക്ക്. അപ്പോൾ ഇതാകുമ്പോൾ ഒന്നും കൂടി നല്ലതല്ലേ ഒന്ന് റിലാക്സ് ആവാനെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മളിതാ രണ്ട് കരിക്കെടുത്തിട്ട് വെട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ജ്യൂസ് അടിച്ചെടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എണ്ണ പലഹാരങ്ങളില്ല, അതേപോലെ മറ്റു കണകുണ സാധനങ്ങളൊന്നുമില്ല. കുറച്ച് ഫ്രൂട്ട്സും അതേപോലെ ജ്യൂസും മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. കാരണം ഈ ജ്യൂ നമ്മളെ എണ്ണക്കടിക്കൊക്കെ പകരമായിട്ട് ഈ ജ്യൂസും ഫ്രൂട്ട്സൊക്കെ മക്കൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെയായിരിക്കും ഏറ്റവും നല്ലത്. ശരീരത്തിന് നല്ലത് അത് തന്നെയല്ലേ. പിന്നെ മൂത്രത്തിൽ ചൂട് മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉള്ള ആളാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് മൂത്രത്തിൽ പഴുപ്പ് വരുന്ന ആളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനാണെങ്കിൽ എണ്ണക്കടി ഒന്നോ രണ്ടെണ്ണോ തിന്നുള്ളൂ എന്നുണ്ടെങ്കിലും അത് എനിക്ക് തീരെ പറ്റണില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് വെച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടെണ്ണത്തിനെയും കൂടി വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കരിക്കും കൂടി ഒന്ന് ചുരണ്ടി എടുത്തിട്ട് നമുക്കിത് ജ്യൂസ് അടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കണ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. നമ്മുടെ ഈ ഇളനീരും അതിന് അതിൻ്റെ പൾപ്പൊക്കെ കൂടിയിട്ടിട്ടിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒരു ഏലക്കായും കൂടിയിട്ടിട്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കസസ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്തിട്ട് പഞ്ചസാരക്ക് പകരം തേന ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി കൂട്ടിയിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ കാണിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ പണി കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മളിത് ആ തണ്ണിമത്തൻ കുറച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കണേ ഇല്ല കേട്ടോ. ആ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ അത് അതൊന്ന് മാത്രം കുറച്ച് കഴിക്കണമെന്നല്ലാതെ ഇതൊന്നും ഫ്രൂട്ട്സ് ഒരു കഴിക്കണേ ഇല്ല. അപ്പോൾ ഒന്നാമത്തെ ദിവസം കഴിച്ചു, രണ്ടാമത്തെ ദിവസം തൊട്ട് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതുകൾ കഴിച്ചതിന് ശേഷം നിങ്ങൾ ബാക്കി എന്തെങ്കിലും കഴിച്ചാൽ മതി, ആദ്യം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം എന്തെങ്കിലും വേറെ തിന്നാൽ മതി എന്നും പറഞ്ഞിട്ട് കുറച്ചധികം തണ്ണിമത്തനൊക്കെ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പച്ചമുന്തിരിയാണുള്ളത്, അതും കുറച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പണികളാകുമ്പോൾ നമുക്ക് പണി ഒരുക്കാൻ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ റൈസും അതൊക്കെയുള്ള കറിയൊക്കെ ആകുമ്പോൾ മറ്റേത് ചായയും കടിയും അതൊക്കെ ഒരു കറിയും പത്തിരിയൊക്കെ പരത്തി വരുമ്പോഴത്തേനും സമയം കുറേ ആവില്ലേ. അപ്പോൾ എന്നാൽ തന്നെ ഞാൻ ഞാൻ വിചാരിക്കണു എനിക്ക് ഇപ്രാവശ്യം വലിയ ക്ഷീണമൊന്നും തോന്നുന്നില്ല എന്നുള്ളത് കേട്ടോ. ഈ നായക്കുട്ടിൻ്റെ കൂടെ മല്ലിക്കെട്ടുന്ന കാരണം കൊണ്ടാണോ എന്ന് അറിയുന്നില്ല, ഇപ്രാവശ്യം നോമ്പിന് വലിയ ക്ഷീണമൊന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. മക്കൾക്കാണെങ്കിൽ സ്കൂളിൽ പോയപ്പോഴുള്ള ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ദിയാബാത്ത് സ്കൂളിൽ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾക്ക് എന്തായാലും വല്ല സർബത്ത് വേണം, ഓളെന്നെ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓളെന്നെ ഉണ്ടാക്കുകയാണ് സർബത്ത്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എല്ലാവർക്കും നാരങ്ങ വെള്ളം നാരങ്ങേൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഓളത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ ടേബിളിൽ കാര്യങ്ങളൊക്കെ ഓടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വാങ്ങി കൊടുത്താൽ മാത്രം മതി.
സംഭവം നമ്മൾ ടേബിളിൽ എണ്ണ പലഹാരം ഇല്ലാത്ത കാരണം കൊണ്ട് നല്ലൊരു കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എണ്ണ പലഹാരം ഉണ്ടാക്കാതിരിക്കുക തന്നെയാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത്. ഒന്നാമത് ചൂടുകാലമായതുകൊണ്ടാണ് കേട്ടോ. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എത്ര എണ്ണക്കടി വേണമെങ്കിലും തിന്നിട്ട് ഇതാക്കിയാലും കുഴപ്പമില്ല. ചൂടാകുമ്പോൾ ഈ എണ്ണ പലഹാരം കഴിക്കലും ഒക്കെ പാടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മക്കളാണെങ്കിൽ പിന്നെ അതന്നെയല്ലേ കഴിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിതാ നോമ്പുറക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ദിയാപാത്തുൻ്റെ സർബത്ത്. അപ്പോൾ നമ്മുടെ നോമ്പുറയും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങളൊക്കെ നോമ്പുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഒരു ലൈക്ക് അടിക്കുക, ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങൾ ലൈക്ക് അടിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിളിൽ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, വാങ്ങി കൊടുക്കാനായിട്ടുണ്ട്.
എന്റെ പാത്രം.
ഇനായക്ക് ജ്യൂസില്ല,
നമ്മൾ ഈ നായക്കുട്ടി ആദ്യം കയറിയിരിക്കൂട്ടോ ടേബിളുമേ. അപ്പോൾ ഓൾക്കൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടത്തിലിരിക്കുക.
ഒന്നും കിട്ടിയില്ല. പാവേ, ഇതിലൊന്നുമില്ല. പാവേ, ഇതൊന്നും അനക്ക് തരൂല. ഈത്തപ്പഴക്ക്
അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും നോമ്പൊക്കെ തുറക്കുകയാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിടക്കുന്ന സമയത്താട്ടോ ചോറ് വിളമ്പിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ വിളമ്പിയാലേ കുറച്ചെങ്കിലും കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് ആ സമയം വരെ. അപ്പോൾ ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പ് തുറന്ന് അപ്പോൾ തന്നെ ഒരു എന്തെങ്കിലും പലഹാരം എടുത്ത് കഴിക്കൂട്ടോ. അപ്പോൾ പിന്നെ ഒന്നും തീരെ കഴിക്കൂല.
അപ്പോൾ നോക്കണ്ടേനെ അവിടെ.
അപ്പോൾ പ്രാവശ്യം ഞാൻ പറഞ്ഞു നോമ്പ് തുറന്നിട്ട് ഈ എന്താ ഇപ്പോൾ ജ്യൂസും ഫ്രൂട്ട്സും അതൊക്കെ കഴിച്ച് പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും കഴിക്കുമല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് മനസ്സിലായി ഇപ്രാവശ്യം അതന്നെയാണ് നല്ലതെന്നുള്ളത്. എന്നാലും വലിയ കഴിക്കലൊന്നുമില്ല കേട്ടോ. വെച്ച ചോറ് നമ്മൾ അത്താഴത്തിനെടുത്തിട്ടും പിന്നെ ബാക്കി തന്നെയായിരുന്നു ചോറ്. ആകെ രണ്ട് നാഴി അരി എടുത്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നോമ്പില്ലാത്ത സമയത്താണെങ്കിൽ ഇതൊക്കെ എത്ര വെച്ച് കഴിഞ്ഞാലും തികയൂല കേട്ടോ. കാരണം ഓല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നും. ഇപ്പോൾ നോമ്പുള്ള കാരണം കൊണ്ട് പിന്നെ നമ്മൾ ഒരുപാട് കണക്കൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം നേരം വെളുത്താൽ പിന്നെ നോമ്പാണ്, ഈ നായക്കുട്ടി മാത്രം ഒരാളെ ബാക്കിയുള്ളത്. അപ്പോൾ ഓൾക്കാണെന്നുണ്ടെങ്കിൽ എത്ര വെച്ചിട്ട് ഈ തണുത്തത് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കണക്കാക്കിയിട്ട് വെക്കണം എന്ന് എത്ര വിചാരിച്ചാലും കണക്കാക്കി വെക്കാനൊട്ട് പറ്റണമില്ല. അപ്പോൾ നമ്മളിതാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വിളമ്പാണ് കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു. ഞാൻ എനിക്കിങ്ങനെ നമ്മൾ ആരെങ്കിലും പുറത്തുനിന്ന് ഉണ്ടാക്കി തരുമ്പോഴാണല്ലോ കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റ് വല്ലാതെ അറിഞ്ഞില്ല. പക്ഷേ മക്കൾ പറഞ്ഞു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട് ചോറ് എന്നുള്ളത്. പിന്നെ നമ്മളെ ചില്ലി ചിക്കനും കൂടി അല്ലേ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ട് മക്കൾക്ക് ഇതാ കൊടുത്തയക്കുന്നുണ്ട് പാത്രത്തിൽ ഇതാക്കിയിട്ട്. പിന്നെ നമ്മളിതാ കുറച്ച് തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കച്ചമ്പർ നമ്മൾ ഈ നായക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുള്ളി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾക്കും വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മറ്റവർക്കൊന്നും വലിയ ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ചില്ലി ചിക്കൻ ഇതാ പാത്രത്തിലാക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കോമ്പിനേഷനാണ് കേട്ടോ നമ്മൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും തമ്മിൽ. സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇവർക്ക് അങ്ങനെ കറി കാര്യങ്ങളൊന്നും കൂട്ടാറില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയതാകുമ്പോൾ പീസ് പോലെ തന്നെയാണല്ലോ, കറി എന്താ ഗ്രേവിയൊന്നും അധികം ഇല്ലാത്തതല്ലേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ടേബിളിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, മക്കൾ കഴിക്കുന്നുണ്ട്. നമ്മൾ ഈ നായക്കുട്ടിയും കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്ത് തിന്നാലും തിന്നിട്ടില്ലെങ്കിലും ടേബിളിൽ ഫസ്റ്റ് കയറി ഇരിക്കും എന്തായാലും. അപ്പോൾ ഓൾക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മൂന്നാം നോമ്പ് അത് അവിടെ കഴിയുകയാണ്. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. വീഡിയോ എന്തായാലും നിങ്ങൾ ഇഷ്ടമായാലും ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.